ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലമാണ്. അത് തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം പതിനെട്ടാം തീയതി മുതൽ കുംഭമാസം പതിനാറാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ഏറ്റവും പ്രധാനം ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവം. ഒൻപതാം ഭാവമാണ് ഭാഗ്യഭാവങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഭാവം. അവിടെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് നൈസർഗിക ശുഭനാണ്. അതുപോലെ തന്നെയാണ് രാശ്യാധിപനായിരിക്കുന്ന ശുക്രനും അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനും കൂടെ അഞ്ചാം ഭാവമായ ത്രികോണഭാവം, അതും ഭാഗ്യഭാവമാണ്. ആ ഭാഗ്യഭാവത്തിൽ യോഗം ചെയ്തിരിക്കുന്നു. കൂടെ രാഹുവുമുണ്ട്. ആദിത്യൻ്റെയും ചൊവ്വായുടെയും സ്ഥിതിയും വളരെ നല്ലതാണ്. അതായത് ധനസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ ഉച്ചം ചെയ്തിരിക്കുകയാണ്. ഉച്ചം ചെയ്യുക എന്ന് പറയുമ്പോൾ ഏറ്റവും ബലമുള്ള രാശിക്കാണ്. സൈന്യാധിപനും ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഗ്രഹവും നേതൃത്വത്തിൻ്റെയും ഒക്കെ ഗ്രഹമാണ്, ഉന്മേഷത്തിൻ്റെ ഗ്രഹമാണ്. ആ കൂടെ അധികാരത്തിൻ്റെ ഗ്രഹമായ ഉപജയസ്ഥാനാധിപത്യമുള്ള ആദിത്യനും കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഫെബ്രുവരി മാസത്തിൽ തുലാം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുക. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമാണ്. I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെയാണ് മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, മറ്റ് അനധ്യാപകർ, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, മറ്റ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരായാലും പഞ്ചായത്ത്, കളക്ടറേറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും സർക്കാർ ജീവനക്കാർ, അതുപോലെ പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാർ, അവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. പ്രൊമോഷൻ കിട്ടുക, ശമ്പള വർധനവുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാകുന്നതിനും പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഒരു അവസരം ലഭിക്കുകയും ഒക്കെ ചെയ്യും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പിണങ്ങി നിൽക്കുന്നവരാണ് എങ്കിൽ പോലും ഒരുമിച്ച് കൂടുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും നല്ല അവസരം വന്നു ചേരുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ല സമയം. കടങ്ങളൊക്കെ വീടുന്നതിനും സാമ്പത്തിക ബഡ്ജറ്റ് നല്ല രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം പാഴായി പോകാതെ വളരെ ശ്രദ്ധിക്കണം. പതിനൊന്നാം ഭാവത്തിൽ കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുമ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പണം ചെലവാക്കുന്നത് ചിലപ്പോൾ ഉദ്ദേശ ഫലം കിട്ടാതെ പാഴായി പോകുവാൻ സൂചനയുണ്ട്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, ദുഃഖങ്ങൾ എന്തുമാകട്ടെ, അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പേരും നക്ഷത്രവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ പൊരുത്തം നോക്കുന്നവരും മറ്റ് ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.